അവൻ എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചുകൊണ്ട് വരും പലഹാരം. അവന് തോന്നണ പലഹാരം എല്ലാം വാങ്ങിച്ചു കൊണ്ട് വരും. ഞാൻ കഴിച്ചില്ലെങ്കിലും അവൻ വാങ്ങിച്ചു കൊണ്ട് വെച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടിയാണ് വാങ്ങിച്ചുകൊണ്ട് നിങ്ങൾ കഴിക്കാത്തത് ആർക്ക് വെച്ചിരിക്കണേന്ന് ചോദിക്കും. വയ്യ സന്ധ്യയ്ക്ക് വന്ന മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരും. ചിക്കൻ വേണമെന്ന് പറഞ്ഞാൽ അത് എപ്പോഴും കയ്യിൽ പൈസ കിട്ടിയാലും അവൻ എടുത്തുകൊണ്ട് വരും.
ഈ നാട്ടുകാർക്കൊക്കെ പറ്റുന്ന ആളാണ്.
നീന്തും, നീന്തി കയറും. അവൻ നീന്തി കയറും. ഇവിടെ സ്ഥലം കിട്ടാത്തത് കൊണ്ട് അവൻ അങ്ങ് അകപ്പെട്ട് പോയി എന്നേ ഉള്ളൂ. അല്ലാതെ സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ അവൻ എവിടെ കൂടിയെങ്കിലും നീന്തി കയറിക്കൊള്ളുമായിരുന്നു. ഇവിടെ താഴെ വലിയ ആറുണ്ട്, ആറ്റിൽ വെള്ളം കയറിയാലും അതിൽ നീന്തി തേങ്ങയൊക്കെ പറക്കും. അങ്ങനെ ഒരു നല്ലൊരു കാര്യം.
സർക്കാരിപ്പോൾ.
ജീവിതം കൂട്ടിമുട്ടിക്കാനായി ആയിരത്തി അഞ്ഞൂറ് രൂപ വേതനത്തിനായി മാലിന്യം നീക്കുന്ന ജോലി ചെയ്യുന്നതിനിടയിൽ ഒഴുക്കിൽപ്പെട്ട് മരണപ്പെട്ട ജോയിയുടെ സംഭവം മലയാളികളെ സംബന്ധിച്ച് ഒന്നടങ്കം വേദനയിലാഴ്ത്തിയ സംഭവമാണ്. തിരുവനന്തപുരം ആമയിഴഞ്ചാം തോട്ടിലാണ് ജോയി മാലിന്യം നീക്കം ചെയ്യാനുള്ള ജോലിക്കായി പോയത്. ഇവിടെ ഒഴുക്കിൽപ്പെട്ടാണ് ജോയി മരണപ്പെടുന്നത്. ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് ജോയിയെ ഈ മാലിന്യ കൂമ്പാരത്തിന്റെ ആ കുഴലിനുള്ളിൽ അല്ലെങ്കിൽ ആ പൈപ്പിനുള്ളിൽ ജോയി പെട്ടുപോകുന്നത്. പിന്നീട് നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾ മണിക്കൂറിലധികം ജോയിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയെന്നാൽ ഇന്ന് രാവിലെ ജോയിയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ജോയിയുടെ മൃതദേഹം കേരളത്തെ ഒന്നാകെ വലിയ രീതിയിൽ ഒരു വേദനയിലാഴ്ത്തുന്ന ഒരു സംഭവമാണ്. ജോയിയുടെ മാതാവ് പറയുന്നത്, ഈ ജോയിയുടെ മാതാവിൻ്റെ ഏക ആശ്രയം അല്ലെങ്കിൽ ജോയിയും മാതാവും മാത്രമാണ് ഈ കുടുംബത്തിലുള്ളത്. വളരെ ഒരു ചെറിയൊരു വീടാണ്, ഒറ്റമുറി വീടാണ് ജോയിക്കുള്ളത്. ജോയിയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു വീട് വലുതാക്കി പണിയണം അല്ലെങ്കിൽ നല്ലൊരു വീടുണ്ടാക്കണം എന്നുള്ളത്. അതിനുവേണ്ടി എന്തു ജോലിയും ജോയി ചെയ്യുമായിരുന്നു. അത്തരത്തിൽ ജോയി ചെയ്ത ജോലിയായിരുന്നു ഈ മാലിന്യം നീക്കം ചെയ്യാൻ പോകുന്ന ഈ ജോലി. അതിനിടയിലാണ് ജോയിക്ക് ഈ മരണം സംഭവിച്ചത്. ജോയിയെ പറ്റി ജോയിയുടെ അമ്മ പറയുന്നത്, എന്നും ജോലി കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് വേണ്ടി ഒരു പൊതി കൊണ്ടുവരും, പലഹാരങ്ങളടങ്ങിയ പൊതികൾ കൊണ്ടുവരും. ഒരു ദിവസം പോലും എനിക്ക് വേണ്ടി പലഹാരത്തിൻ്റെ പൊതി കൊണ്ടുവരാതെ ജോയി വരില്ല എന്നാണ് ജോയിയുടെ മാതാവ് പറയുന്നത്. ജോയിയുടെ മാതാവ് മാത്രമല്ല, നാട്ടുകാരൊന്നടങ്കം പറയുന്നുണ്ട്, അമ്മയ്ക്ക് വേണ്ടി ഒരു പൊതി കൊണ്ടുവരാതെ ജോയി ഒരു ദിവസവും വരാറില്ല വരാറില്ലായിരുന്നു എന്ന്. കൂടാതെ നാട്ടുകാർക്കൊക്കെ ഏറെ പ്രിയപ്പെട്ട ഒരു വ്യക്തി കൂടിയായിരുന്നു ജോയ്. ഈ ജോയിയുടെ മരണ മരണത്തിന് പിന്നാലെ ഈ ആമയിഴഞ്ചാം തോട്ടിലെ മാലിന്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് റെയിൽവേയും അതേപോലെ തന്നെ മറ്റ് അധികാരികളുമൊക്കെ ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കണം എന്നതടക്കമുള്ള കാര്യങ്ങൾ സുപ്രീം ഹൈക്കോടതി പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ ഒരു അമിക്കസ് ക്യൂരിയെയും കോടതി നിയമിച്ചിട്ടുണ്ട്. News desk, Public Kerala.